ബോലോ യേശു മസീഹ് കി ജയ്.
ജയ്.
ഭുവനേശ്വറിൽ നിന്ന്, ഒറീസയിലെ ഭുവനേശ്വറിൽ നിന്ന് നുൻപൂരിലേക്ക്, കാലഹണ്ടിയിലേക്ക് യാത്ര ചെയ്യുന്ന സമയമാണ് ഈ രാവിലെ സമയം. നമ്മുടെ ഭുവനേശ്വറിലെ കർത്താവിന്റെ ദാസൻ ബീച്ചാന്റെ വാഹനത്തിൽ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ഇങ്ങനെ പോകുകയാണ്. അപ്പോൾ ഒരു ഒറിയ പാട്ട് പാടിക്കൊണ്ട് പോകാം. ഓക്കെ. യേശു തുമേ മോരോ ആശ സിംഗ് ଗୌରବମୟ ଭରସା, യേശു ତୁମେ ମୋର ଆଶା, ଗୌରବମୟ ଭରସା, ତୁମେ ମୋ ବିଶ୍ୱାସ ଭୂମି, ମୋର ମୁକଟି ସାରାଣୀ, ତୁମଠାରେ ରଖିଛି ମୋ ଦୃଢ଼ ଭରସା, ତୁମଠାରେ ରଖିଛି ମୋ ଦୃଢ଼ ଭରସା। യേଶୁ ତୁମେ ମୋର ଆଶା, യേଶୁ ତୁମେ ମୋର ଆଶା, യേଶୁ ତୁମେ ମୋର ଆଶା, യേଶୁ ତୁମେ ମୋର ଆଶା, ଗୌରବମୟ ଭରସା, യേശു ତୁମେ ମୋର ଆଶା, ଗୌରବମୟ ଭରସା। ବୋଲୋ യേശു മസീഹ് കി
ജയ്.
കാലഘട്ടയിൽ നമ്മുടെ വേല വളരെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ പോവുകയാണ്. ഒറീസയിൽ ധാരാളം ഗ്രാമങ്ങൾ യേശുവിനെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊരു ഉണർവിന്റെ സമയമാണ്. ആ, ഒരു ഭാഗത്ത് അല്പമല്ലാത്ത ബുദ്ധിമുട്ടുകളൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിലും അതിനെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് യേശുവിന്റെ ശക്തി അതിശക്തമായി തന്റെ ജനത്തിന് മേൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോസ്തലപ്രവൃത്തി പതിനാറാം അധ്യായത്തിൽ പൗലൂസ് ആ, ഫിലിപ്പിയായിൽ ചെന്നപ്പോ ആ പുഴവക്കത്ത് കൂടിയിരുന്ന സഹോദരിമാരോട് യേശുവിനെ കുറിച്ച് പറഞ്ഞു. ആ ദൈവവചനം കേൾക്കേണ്ടതിന് ലുദിയായുടെ വീടിനെ ഹൃദയത്തെ കർത്താവ് തുറക്കുകയും ലു- ലുദിയായുടെ വീടിനെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ആ നാട്ടിൽ കർത്താവ് ഓപ്പൺ ചെയ്യുവാനിടയായി തീർന്നു എന്നതുപോലെയാണ് കാലഹണ്ടിയിൽ ദൈവം നമുക്ക് വേണ്ടി തുറക്കപ്പെട്ട എല്ലാ നല്ല വാതിലുകൾക്കായി സ്തോത്രം. ഇന്ത്യയിൽ സഫലവും വലിയതുമായ വാതിൽ തുറന്നിരിക്കുകയാണ്. വലിയ വാതിലാണ് സുവിശേഷത്തിന് വേണ്ടി കർത്താവ് തുറന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർത്താവിന്റെ വേലക്കാരാകുന്ന ഓരോ മിഷണറിമാരും അസാധാരണമായ കൊയ്ത്തിന്റെ വക്കിലാണ്. ഒരു വലിയ ഉണർവും ഒരു വലിയ കൊയ്ത്തുമൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് നമുക്ക് ശക്തിയോടെ കർത്താവിന്റെ വേല ചെയ്യാം. കർത്താവിന്റെ രാജ്യത്തിന് വേണ്ടി ശക്തിയോടെ നിൽക്കാം. കാലഹണ്ടിയിലെ വേലയ്ക്ക് വേണ്ടി പ്രത്യേകം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് അസാധാരണമായ ഗ്രാമങ്ങളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒറീസയിൽ ഒരു റിവൈവൽ നടക്കും. ഗ്രഹാം സ്റ്റെയിൻസും കുഞ്ഞുങ്ങളും ഒക്കെ ബാരിപ്പാതായിൽ, മനോഹർപൂർ ഡിസ്ട്രിക്റ്റിൽ വെന്തുപോയവരാണ് വെന്തുപോയവരാണ് ക്രിസ്തുവിന് വേണ്ടി അവരുടെ ജീവിതം തകർത്തവർ, രക്തസാക്ഷികളായി മാറി ക്രിസ്തുവിന് വേണ്ടി ഓസ്ട്രേലിയൻ മിഷണറിമാർ. ഈ ഒറീസയിൽ ധാരാളം വേലക്കാർ സുദീർഘ വർഷങ്ങളായി വില കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പിതാക്കന്മാരുടെ കാലം മുതൽ തന്നെ ഒറീസായുടെ ഉണർവിന് വേണ്ടി ശക്തിയോടെ വേല ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങളുണ്ടായിരുന്നു. അവരുടെ എല്ലാം കഷ്ടപ്പാടും അവർ കൊടുത്ത വിലയൊക്കെയാണ് ഇന്ന് നമ്മൾ ദൈവസന്നിധിയിൽ കൊയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വീണ്ടും അധികം ശക്തിയോടെ കൊയ്യുവാൻ കർത്താവ് കൃപ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലും അഭിഷേകത്തിലും മുന്നേറാം. ഭാരതത്തിൽ കർത്താവിന്റെ വേല ചെയ്യുന്ന എല്ലാ വേലക്കാരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് പിടിക്കാം. ഇന്ത്യ ഉണർവിന് വേണ്ടിയുള്ളതാണ്. ഇന്ത്യയിൽ അസാധാരണ മൂവ് നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ ചെല്ലുന്ന സ്ഥലത്ത് കേവലം ഒരു മിഷൻ മാത്രമല്ല, അതിനേക്കാൾ അപ്പുറത്ത് കൃപാവരങ്ങൾ ജ്വലിപ്പിക്കുവാനും അസാധാരണമായ ആത്മപകർച്ച, ദൈവപ്രവൃത്തി. ഒരു മീറ്റിംഗിൽ പോയി ശുശ്രൂഷിക്കുമ്പോൾ വെളിപ്പെടുന്ന ദൈവശക്തിയേക്കാൾ അപ്പുറം ദൈവശക്തി ഗ്രാമങ്ങൾക്കകത്ത് നമ്മൾ മീറ്റിംഗ് വെക്കാതെ ചെന്ന് കർത്താവിനെ പറയുമ്പോൾ സംഭവിക്കുന്നത് നമുക്ക് നേരിട്ട് കാണാൻ കർത്താവ് അവസരങ്ങളെ നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾ സുഡേങ്കി വില്ലേജിലൊക്കെ ചെല്ലുന്ന സമയത്ത് നമ്മൾ ചെല്ലുന്നതാണ് മീറ്റിംഗ്. കാലേ കൂട്ടി മീറ്റിംഗ് അറേഞ്ച് ചെയ്യുവാൻ ഒക്കത്തില്ല. ടെലിഫോൺ സൗകര്യങ്ങൾ അവിടെ ഇല്ല, നെറ്റ്വർക്ക് ഇല്ല, ഇലക്ട്രിസിറ്റി ഇല്ല. നമ്മൾ ചെന്നിട്ടാണ് ജനത്തെ വിളിച്ചു കൂട്ടുന്നത്. അപ്പം അങ്ങനെയുള്ള ഗ്രാമങ്ങളിലൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, മീറ്റിങ്ങുകളിൽ വെളിപ്പെടുന്ന ദൈവശക്തിയേക്കാൾ ആ പറമ്പിൽ നിന്ന് ആരാധിക്കുമ്പോൾ ദൈവത്തിന്റെ പവർ ശക്തമായി വെളിപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. ഒത്തിരി രോഗികൾ സൗഖ്യമാകുന്നു, അവിടുന്ന് വേലക്കാർ എഴുന്നേൽക്കുന്നു. എന്തൊക്കെയോ കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കർത്താവിന്റെ വേല നമുക്ക് മൈറ്റി ആയിട്ട് ചെയ്യാം. കർത്താവ് കൃപ നൽകട്ടെ. ഞാൻ നിങ്ങളെ ബ്ലസ് ചെയ്യുന്നു. May God bless you all. Come on, ബോലോ യേസു മസീഹ് കി. Amen.
लहू से जरा तुझ में हो जाऊंगा मैं बड़ा। यीशु मोरे मोहे तू बता, पावन हुआ है मुझ में खड़ा। शुद्ध कर दो लहू से जरा।